മഞ്ചേരി ടൗണിൽ തന്നെയായിട്ട്, മഞ്ചേരി ടൗണിൽ കൊരമ്പേൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ നിന്ന് വെറും അൻപത് മീറ്റർ മാത്രം മാറിയിട്ട് ദേ ഈ ഒരു ടാർ റോഡ് ഫ്രണ്ടേജിൽ പി ജിയോ ഹോസ്റ്റലോ ഇനിയിപ്പോൾ അതുപോലത്തെ അപ്പാർട്ട്മെൻറ്റ്സോ ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ പ്ലോട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? അത്തരത്തിലുള്ളൊരു പ്ലോട്ടുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ദാ അത് കണ്ടോ, ആ നേരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണുന്നത് മഞ്ചേരി കൊരമ്പേൽ ജംഗ്ഷനിലേക്കുള്ള മെയിൻ റോഡാണ്. ആ മെയിൻ റോഡിലുള്ള ബിൽഡിങ്ങുകളാണ്, അതായത് ഫസ്റ്റ് പ്ലോട്ടിലുള്ള ബിൽഡിങ്ങുകളാണ് നമുക്ക് ആ ഭാഗത്തായിട്ട് കാണാൻ കഴിയുന്നത്. ആ ഭാഗത്ത് നിന്നും കറക്റ്റ് ഏകദേശം ഒരു അൻപത് മീറ്ററിൽ അൻപത് മീറ്ററോളം പോന്നു കഴിഞ്ഞാൽ ഇതാ ഈ റോഡിലൂടെ വന്നു കഴിഞ്ഞാൽ ഈ റോഡിൽ നിന്നും ഫസ്റ്റ് പ്ലോട്ടായിട്ട് വരുന്ന ഒരു ഭാഗമാണ് നമുക്ക് ഈ ഒരു ഏഴ് സെൻറ്റ്. ഈ ഒരു ചുറ്റുവട്ടത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ റെസിഡൻസ് അസോസിയേഷനിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കിടിലനായിട്ടുള്ള വീടുകളാണ് നമുക്ക് ചുറ്റുഭാഗത്തും കാണാൻ കഴിയുന്നത്. നിലവിൽ ഈ ഒരു പ്ലോട്ട് വരുന്നത് കൊരമ്പയിൽ ഹോസ്പിറ്റലിൽ നിന്ന് ആക്സസ് ഉണ്ട്, അതുപോലെ തന്നെ മഞ്ചേരി ജസീല ജംഗ്ഷനിൽ നിന്നും ഈ ഒരു ഭാഗത്തേക്കും ആക്സസ് ഉണ്ട്. രണ്ട് റോഡിൽ നിന്നും ഏകദേശം അൻപതും നൂറും മീറ്റർ മാത്രമാണ് നമുക്ക് ഇതിലേക്ക് വരുന്ന ദൂരം എന്നുള്ളത്. ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിലവിൽ പഴയ ഒരു വീട്, ദാ ഈ ഒരു ഓടിട്ട ഒരു രണ്ട് നില വീടും ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. ഇതിനെ നമുക്ക് റിനോവേറ്റ് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു പർപ്പസിന് യൂസ് ചെയ്യാം. ഇനി അതല്ല, ഇത് കംപ്ലീറ്റ് നിരത്തിക്കൊണ്ട് അപ്പാർട്ട്മെൻറ്റോ പി ജിയോ ഹോസ്റ്റലോ അങ്ങനെ ഏതൊരു ടൈപ്പിലേക്കും നമുക്ക് കൺവേർട്ട് ചെയ്യാൻ കഴിയും. മഞ്ചേരിയെക്കുറിച്ച് നമുക്കറിയാം, ഹോസ്പിറ്റൽസ് ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങളുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ എന്തുകൊണ്ടും പി ജിക്കും ഹോസ്റ്റലിനും ഒക്കെ നല്ല ഡിമാൻഡുള്ള ഒരു ഏരിയ കൂടിയാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, എന്തായാലും നിങ്ങൾക്കത് ഉപകാരപ്പെടും. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ഞാൻ പറഞ്ഞു നമ്മുടെ വീട്ടിലേക്ക് രണ്ട് രീതിയിലും ആക്സസ് ഉണ്ട്. ഈ വഴി വന്നു കഴിഞ്ഞാൽ ജസീല ജംഗ്ഷനിൽ നിന്നും ഈ വഴി കൊരമ്പയിൽ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ആക്സസ് ഉണ്ട്. നമ്മുടെ വീടിൻ്റെ ഇപ്പോഴത്തെ നിലവിലുള്ള ഒരു മതിലും കാര്യങ്ങളുമാണ്. ടോപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഒരു റൂം ടോപ്പിലാണ് വരുന്നത്. ബാക്കി മൂന്ന് റൂമുകളും ഡൈനിങ്ങും കിച്ചണും കൊലായി പോലത്തെ സംഭവങ്ങളൊക്കെ താഴെയാണ് വരുന്നത്. ഈ ഒരു മതിൽ കടന്നിട്ട് ഈ ഒരു ഗേറ്റ് കയറി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഏഴ് സെൻറ്റ്, ഏഴ് സെൻറ്റിലധികം കുറച്ച് എന്തുകൊണ്ട് ഏകദേശം ഏഴ് സെൻറ്റോളം വരുന്ന പ്ലോട്ടിലേക്കാണ് നമ്മൾ വരുന്നത്. റോഡ് ആക്സസ് പറഞ്ഞു. അതുപോലെ തന്നെ വെള്ള സൗകര്യം നമുക്ക് ഈ പ്ലോട്ടിലുണ്ട്. ടൗൺ ആണെങ്കിൽ പോലും ടൗണിൻ്റെ എല്ലാ സൗ സൗകര്യങ്ങളും അതുപോലെ തന്നെ നാട്ടിൻപുറത്തിൻ്റെ സൗകര്യങ്ങളും എല്ലാം മിങ്കിളായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. കാരണം ടൗണിൽ നമുക്ക് കിണറുള്ള വീടുകൾ വളരെ അപൂ അപൂർവമാണ്, കിണറുള്ള സ്ഥലങ്ങൾ. അത്തരത്തിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള വെള്ളം കിട്ടുന്ന ഒരു കിണറും അതുപോലെ തന്നെ വേസ്റ്റൊക്കെ ഡംപ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വേസ്റ്റ് ബിന്നുകളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതാ ഈ വീടിൻ്റെ പുറകു ഭാഗത്താണ് ഇതിൻ്റെ കിണർ വരുന്നത്.
ഈ കിണർ കിണർ വരുന്ന ഭാഗത്ത് അത്യാവശ്യം നല്ല വൈഡായിട്ടുള്ള വേനലിലും വറ്റാത്ത വെള്ളത്തോട് കൂടിയുള്ള ഒരു കിണർ, പഴയ കാലത്ത് തന്നെ ചെയ്തതാണ്. ഒരു കിണർ അൽമറയൊക്കെയുള്ള വൃത്തിയായിട്ട് ചെയ്ത കിണറുണ്ട്. ഈ കിണറിനോട് ചേർന്ന് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് തന്നെ ഉണ്ടായിരുന്ന കിണറിൽ നിന്നും വെള്ളം മുക്കി കുളിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കുളിമുറിയും നമുക്ക് ഈ ഒരു സൈറ്റിലുണ്ട്. അതുപോലെ തന്നെ നിലവിൽ ഈ അടുക്കളയോട് ചേർന്നിട്ട് ഇവിടെ ഇരിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു കൊലായി പോലത്തെ സ്പേസൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് വെറും എട്ടര ലക്ഷം രൂപയാണ്. ഇതിൻ്റെ പിൻഭാഗത്തൊക്കെയുള്ള പ്രോപ്പർട്ടി തന്നെ മുൻപ് ഇതിനേക്കാൾ കൂടിയ വിലക്ക് കൊടുത്തതായിരുന്നു. ഇപ്പം നിലവിൽ ആ ഒരു റേറ്റ് തന്നെയാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിക്കും ചോദിക്കുന്നത്. ഇതും നെഗോഷ്യബിളാണ്. മഞ്ചേരി ഭാഗത്ത് അപ്പാർട്ട്മെൻറ്റോ ഫ്ലാറ്റോ വില്ലകളോ ഒക്കെ ചെയ്യാൻ താല്പര്യപ്പെടുന്ന, ഇനി അതല്ല ഒരു വീട് തന്നെ ചെയ്യാൻ, ഒരു ഏഴ് സെൻറ്റിലുള്ള ഒരു വീട് തന്നെ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ തന്നെ ഒന്നും കൂടി ഓർമ്മിപ്പിക്കാം, ഈ ഒരു സ്ഥലത്തിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് വെറും എട്ടര ലക്ഷം രൂപ മാത്രമാണ്. മഞ്ചേരി ടൗണിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്.